Shall I?
എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഓഫായണ്ണ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ പാടെ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവല്ലയുടെ സ്വർഗമെന്നൊക്കെ ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ വേങ്ങൽ പാടശേഖരത്തിലാണ്. അപ്പം വേങ്ങൽ പാടശേഖരത്തിന് സമീപമുള്ള അതിമനോഹരമായ കാഴ്ചകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ഫൈൻഡറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായാലും ആ കാർ ഇപ്പോൾ ഒരു മൂകസാക്ഷിയായിട്ട് ഇവിടെ തന്നെ കിടപ്പുണ്ട്. നല്ലൊരു സ്പോട്ടായിരുന്നു. പക്ഷേ ആ സ്പോട്ടിൽ ഇങ്ങനെയൊരു സ്ഥലം അവരെന്താണ് തിരഞ്ഞെടുത്തതെന്ന് എനിക്കറിയില്ല. ആത്മഹത്യ എന്ന് ആണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇടിഞ്ഞില്ലത്തിന് സമീപമാണ്. നമ്മളിപ്പം ഇവിടുന്ന് നേരെ നമ്മുടെ വേങ്ങൽ പാടശേഖരം കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് ഈ ഇടിഞ്ഞില്ലം ഈ ഒരു ജംഗ്ഷൻ ചെന്നിട്ട് ഇവിടുന്ന് ലെഫ്റ്റ് വേണം പോകാൻ വേണ്ടിയിട്ട്. അതായത് കാവും ഭാഗം ഇടിഞ്ഞില്ലം റോഡിൽ കൂടി വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഒരു പാലമുണ്ട്, ഇടിഞ്ഞില്ലം പാലമുണ്ട്. പാലമൊക്കെ കഴിഞ്ഞ് പിന്നെയും കുറേ ദൂരം മുന്നോട്ട് പോകണം. മുന്നോട്ട് പോയി കഴിയുമ്പം രണ്ട് പള്ളികൾ കാണാൻ സാധിക്കും. അവിടെ നിന്ന് റൈറ്റ് പോകണമെന്നാണ് നമ്മുടെ ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ പള്ളി. ഈ കാണുന്ന സെൻറ്റ് മേരീസ് സിറിയൻ മലങ്കര കാത്തലിക് ചർച്ചാണ്. തൊട്ട് മുമ്പിലായിട്ട് സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ചുണ്ട്. അതും കഴിഞ്ഞ് മുന്നിലായിട്ട് മാർത്തോമ ചർച്ചുണ്ട്. അപ്പോൾ ഈ മാർത്തോമ ചർച്ചിൻ്റെ അവിടുന്ന് അല്പം മുന്നോട്ട് പോയിട്ട് റൈറ്റ് കാണുന്ന വഴിയാണ് നമുക്ക് ഈ വേങ്ങലിലേക്ക് പോകാനുള്ളത്. ഞാനപ്പോൾ അവിടെ നിന്ന് തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നമ്മുടെ വേങ്ങൽ വ്യൂ പോയിന്റിലേക്ക് എത്തും. നമ്മൾ ആ പള്ളിയൊക്കെ കഴിഞ്ഞ് കുറേയേറെ മുന്നോട്ട് വരുമ്പോൾ ഇവിടെ ചെറിയ ഇങ്ങനൊരു പാലമുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റ് പോകുന്നത് മുണ്ടപ്പള്ളിയാണ്. അപ്പോൾ നമുക്ക് നേരെ പോകാം, നേരെയാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ പെരിങ്ങര പഞ്ചായത്തിലെ പാടശേഖരങ്ങളുടെ ജലസേചന സൗകര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി നിർമ്മിച്ച പാലമെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും നമുക്കിനി കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാമേ. ഇവിടെ പൈപ്പ് പൊട്ടി വെള്ളം പോകുന്നുണ്ട്. ഞാനത് നോക്കിയിട്ട് രക്ഷയൊന്നുമില്ല. അത് വലിയ പൈപ്പാണ്, അതിൽ നിന്ന് വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഈ കാണുന്ന റോഡിലൂടെ മുന്നോട്ട് പോവാം.
ഇവിടെ വീടുകളൊക്കെ ഉണ്ട് റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ടും. അങ്ങോട്ടൊന്നും വലിയ വീടുകളില്ല, പക്ഷേ പല ഭാഗങ്ങളിലും ഇതുപോലെ വീടുകളുണ്ട്. എനിക്ക് മനസ്സിലാവാത്തത് ഇവർ ഈ സമയമൊക്കെ നല്ല ഭംഗിയായിരിക്കും, പക്ഷേ നല്ല പ്രളയ സമയത്തൊക്കെ ഒരു പക്ഷേ ഇവിടെ വെള്ളം കയറുന്ന സ്ഥലമായിരിക്കും. അങ്ങനെ വെള്ളം കയറുവാണെങ്കിൽ ഇവർ എങ്ങനെയാണ് ഇവിടെ കഴിഞ്ഞു കൂടുന്നത് എനിക്കറിയില്ല. ഇവിടെ ഒരു വീടിൻ്റെ പകുതി പണിയാക്കി നിർത്തിയിട്ടുണ്ട്. വീടാണോ കടയാണോ എന്ന് എനിക്കറിയില്ല. കഴിയുമ്പോൾ ദേ ഇവിടെ ഒരു ചെറിയൊരു കലുങ്ക്, ചെറിയൊരു പാലമുണ്ട്. ഈ പാലം കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ഒരു വേങ്ങൽ വ്യൂ പോയിൻ്റ് ഉള്ളത്. നിങ്ങൾ റോഡ് നോക്കി അറിയാം, നല്ല സ്ട്രേറ്റ് റോഡാണ്, അങ്ങ് വരെ സ്ട്രേറ്റായിട്ട് കിടക്കുവാണ്. എന്ന് വെച്ച് അറിഞ്ഞു വിട്ട് പോവല്ലേ, വളരെ സ്പീഡിൽ പോവല്ലേ. അവിടെ റോഡ് എൻഡാവുകയാണ്, റോഡ് തീരുകയാണ്, നേരെ പോയി പാടത്ത് പോയി വീഴും. ഞാനാദ്യം പറഞ്ഞ പോലെ നമ്മുടെ റോഡ് ഇവിടെ തീരുവാണേ. ഇവിടെ കുഞ്ഞ് 2-3 വീടുകളൊക്കെ കാണാം. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് ബണ്ടൊക്കെ ഉണ്ട്. അപ്പം ബണ്ടൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. ചെറിയ ഷെഡ് പോലൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ വരുന്ന വാഹനങ്ങൾ മാക്സിമം നമുക്ക് ഇവിടെ വരെ വരാൻ സാധിക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ ഏതാണ്ട് എൻഡിൽ വന്ന് നിൽക്കുവാണ് നമ്മൾ. എന്തായാലും നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണേ. ഇവിടെ നല്ലപോലെ കാറ്റ് വീശുന്നുണ്ട്. കുറച്ച് ദൂരം നമ്മളിങ്ങനെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ റോഡ് തീരുവാണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സ്ഥലത്തിന് തൽക്കാലം തിരുവല്ലയുടെ ധനുഷ്കോടി എന്ന് പേരിടുവാണ്. ഇവിടെ റോഡ് തീരുവാണ്. അങ്ങനെ ഒരു പേരൊന്നുമില്ല, പക്ഷേ ഞാൻ ചുമ്മാ അങ്ങ് ഇടുവാണ്. പക്ഷേ ഭാവിയിൽ ഇവിടെ നിന്ന് അപ്പുറത്തേക്ക്, അതായത് AC റോഡിൻ്റെ ഭാഗത്തേക്ക് റോഡ് വരും. റോഡ് വരുമ്പം നമ്മളീ പറഞ്ഞതിന് യാതൊരു പ്രസക്തിയില്ല. പക്ഷേ ഞാൻ വെറുതെ ഒരു പേരിട്ടതാണ് തിരുവല്ലയുടെ ധനുഷ്കോടി എന്ന്. ഈ റോഡ് ഇവിടെ ഒന്ന് എൻഡ് ചെയ്യുന്നു. തൽക്കാലം ഈ വെള്ളത്തിന് പകരം നമുക്ക് കടലാന്നങ്ങ് സങ്കല്പിക്കാം. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകളൂടെ നമുക്ക് നോക്കാം. തിരുവല്ലയിലെ അതിമനോഹരമായ വേങ്ങൽ പടിഞ്ഞാറൻ വ്യൂ പോയിന്റിലാണ് നിൽക്കുന്നത്. എൻ്റെ ബാക്കിലതേ ഇവിടെ ഒരു വണ്ടി കിടക്കുന്നുണ്ടോ, അത് കത്തിക്കരിച്ച് കിടക്കുവാണേ. ഇത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു ദിവസങ്ങൾക്ക് മുമ്പ് ഒരു രണ്ട് ദമ്പതികൾ ഇവിടെ കാറിൽ ആത്മഹത്യയാണെന്നാണ് പറയപ്പെടുന്നത്. കത്തി അമർന്ന നിലയിൽ ഇവരെ കണ്ടെത്തുകയായിരുന്നു. രണ്ടുപേരും മരിച്ചുപോയി. അത് മകൻ്റെ മയക്കുമരുന്ന് ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള നിരാശയൊക്കെയാണെന്നാണ് അന്ന് വാർത്തകൾ വന്നത്. എന്തായാലും ആ കാർ ഇപ്പോൾ ഒരു മൂകസാക്ഷിയായിട്ട് ഇവിടെ തന്നെ കിടപ്പുണ്ട്. ആ കാറ് കാണിച്ചു തരാമേ. നല്ലൊരു സ്പോട്ടായിരുന്നു. പക്ഷേ ആ സ്പോട്ടിൽ ഇങ്ങനെയൊരു സ്ഥലം അവരെന്താണ് തിരഞ്ഞെടുത്തതെന്ന് എനിക്കറിയില്ല. എന്തായാലും വൈകുന്നേരമൊക്കെ നല്ല തിരക്കൊക്കെയുള്ള സ്ഥലമായിരുന്നു. ഈ ഒരു സ്പോട്ടിൽ കൊണ്ടുവച്ച് തന്നെ ഈ ബൈക്ക്, ക്ഷമിക്കണം, ഈ കാറിൽ ഇവർ വെന്ത് മരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഈ സ്പോട്ടിൽ വന്നവർ മരിക്കാനിടയായെന്ന് എനിക്കറിയില്ല. അതായത് മനോഹരമായ ഈ സ്ഥലത്ത് വന്ന് തന്നെ അവർ ആത്മഹത്യ ചെയ്തു എന്ന് നമുക്ക് വിചാരിക്കാം. ആത്മഹത്യ എന്ന് ആണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. കൂടുതൽ വിവരങ്ങളൊന്നും നമുക്കറിയത്തില്ലെങ്കിലും വളരെ ഒരു കഷ്ടമായി പോയി. അപ്പോൾ ഇവിടേക്ക് വരാനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ തിരുവല്ലയിൽ നിന്ന് നമ്മൾ വരുമ്പം ഇടിഞ്ഞില്ലം കഴിഞ്ഞിട്ട് ഇടിഞ്ഞില്ലം ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് തിരിയുക. ലെഫ്റ്റ് തിരിഞ്ഞൊരു എനിക്കൊന്നൊരു 1.5-2 കിലോമീറ്റർ താഴെ ഉള്ളൂ. ഞാൻ ആ വഴി നമ്മൾ ആദ്യം വീഡിയോയുടെ ആദ്യം കണ്ടിരുന്നില്ലേ, അതിലേ വന്നാൽ മതി. അതിലേ വന്നു കഴിയുമ്പം ഒരു ചർച്ചുണ്ട്. ആ ചർച്ച് കഴിഞ്ഞിട്ട് ഫസ്റ്റ് റൈറ്റിംഗ് എടുത്ത് പോയി കഴിഞ്ഞാൽ നേരെ നമുക്ക് ഈ ഒരു വ്യൂ പോയിൻറ്റിലെത്താം. അപ്പോൾ ഇപ്പോൾ ഉച്ചയാണ്, വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കാണ് ആൾക്കാർ കൂടുതലും വരുന്നത്. അപ്പോൾ വൈകുന്നേരമൊക്കെ, അതായത് ഞായറാഴ്ചകളൊക്കെ നല്ല തിരക്കുള്ള ദിവസമാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. നമ്മുടെ കടന്നലിനെ എന്തായാലും നമ്മൾ നല്ല വെയിലത്താണ് വെച്ചിരിക്കുന്നത്. ഇനിയും കയറി ഇരിക്കുമ്പോൾ മിക്കവാറും ദോശക്കല്ലിൽ കയറിയിരിക്കുന്ന അതേ ഫീൽ തന്നെ ആയിരിക്കും. ഇതിലെ പോകുന്ന വാഹനങ്ങളൊക്കെ വളരെ സ്പീഡിലാണ് പോകുന്നത്. ഇവിടെ കുറേയേറെ പശുക്കളെ ഇങ്ങനെ മേയാൻ വിട്ടിട്ടുണ്ട്. പക്ഷേ അവയൊന്നും യാതൊരു ശല്യമില്ല. റോഡിൻ്റെ രണ്ട് സൈഡിലും കൃത്യമായിട്ട് നിന്ന് റോഡിലൊട്ടും കയറാതെ, റോഡിൽ കയറിയിട്ട് കാര്യമൊന്നുമില്ല, പ്രത്യേകിച്ച് അവർക്ക് തീറ്റയൊന്നുമില്ല. എങ്കിലും സാധാരണ റോഡിലേക്കൊക്കെ ചില കന്നുകാലികളൊക്കെ കയറി നിൽക്കുന്ന, അതൊന്നും ഇല്ലാതെ വളരെ ശ്രദ്ധാപൂർവ്വം വളരെ സൈലൻ്റായിട്ട് ഇന്ന് ഫുഡ് അടിക്കുകയാണ്. ഈ ഒരു റോഡിൽ കൂടെ ഒരു രക്ഷയില്ലാത്ത പോലെ വാഹനങ്ങളുടെ മരണപ്പാച്ചിലായിരുന്നു എന്ന് പറഞ്ഞാൽ ബൈക്കുകളുടെ കാര്യമാണ് പറയുന്നത്. ബൈക്ക് റൈഡേഴ്സ് അല്ല, ബൈക്ക് റേസ് ചെയ്യുന്ന ആൾക്കാരുടെ വളരെ മേളമായിരുന്നു. ആദ്യം അമിത വേഗതയിലായിരുന്നു വാഹനങ്ങൾ അന്നേ കൂടെ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇവിടെയുള്ള നാട്ടുകാരൊക്കെ സംഘടിച്ച് അതിനെതിരെ പ്രതിഷേധമൊക്കെ ഉയർത്തിയപ്പോൾ ഇപ്പോഴാണ് ഇതിലെ ഈ പറയുന്ന വലിയ സാഹസികമായിട്ടുള്ള പോക്കൊന്നും ഇല്ലാതിരിക്കുന്നത്. എങ്കിലും അത്യാവശ്യം ബൈക്ക് റൈഡേഴ്സൊക്കെ ഇവിടെ എത്തുന്നുണ്ട്, അമിത വേഗതയിലൊക്കെ പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ പോവാതിരിക്കുക. ഇത് നാളെയും ഇവിടെ ആൾക്കാർക്ക് വന്ന് ഇരിക്കാനും പോകാനും ഒക്കെ ഉള്ളതാണ്. ഒരാളങ്ങനെ കാണിച്ചു വെക്കുന്നത് കൊണ്ട് പിന്നീട് വരുന്ന ആൾക്കാർക്കാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നത്. എന്തായാലും അത് മനോഹരമായൊരു സ്ഥലമാണ്. നിങ്ങൾ കഴിയുമെങ്കിൽ വൈകുന്നേരങ്ങളിൽ ഇവിടെ എത്തിച്ചേരുക. ഈ പറയുന്ന പോലെ അവധി ദിവസങ്ങളിൽ നല്ല തിരക്കായിരിക്കും. അല്ലാത്ത ദിവസങ്ങളിൽ ഇത്രയും തിരക്ക് കാണില്ല.
ഈ കാണുന്നത് ചെറിയൊരു കടയാണ്. അവിടെ നിന്ന് ചെറിയ സ്നാക്സൊക്കെ ലഭിക്കും, വെള്ളമൊക്കെ ലഭിക്കും. ഇപ്പം എന്തായാലും തിരക്കൊന്നുമില്ല. എന്തായാലും അതിമനോഹരമായൊരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ഒരുപക്ഷെ നമ്മൾ ഈ കടമക്കുടി അങ്ങനെ അതുപോലുള്ള ആലപ്പുഴ ഭാഗങ്ങളൊക്കെ പോയവർക്ക് ഇത് പക്ഷേ വലിയ കാര്യമായിട്ട് തോന്നിയില്ലായിരിക്കാം. പക്ഷേ നമ്മുടെ കൂട്ട് ഇവിടെയുള്ള തിരുവല്ല ഭാഗത്തൊക്കെയുള്ള ആൾക്കാർക്ക് ഒരുപക്ഷെ വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ ഏറ്റവും കൂടുതൽ അടുത്തുള്ളതും ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളതുമായൊരു സ്ഥലമാണ് നമ്മുടെ ഒരു വേങ്ങൽ പാടശേഖരം. മറ്റൊരു കാര്യം പറയാനുള്ളത്, നട്ടുച്ചയാണെങ്കിലും ഒരുപാട് കാമിതാക്കളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കാമിതാക്കളെ ഇത് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് പറ്റിയ സ്പോട്ടാണ്. നല്ല ഈവനിങ് കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ ഇരിക്കാൻ പറ്റും. ഞാനെന്തായാലും ഈ ഒരു പാലത്തെ കൂടെ ഒന്ന് അപ്പുറത്തോട്ട് പോവാണേ. നമ്മുടെ വൈദ്യുത പോസ്റ്റുകൾ തന്നെയാണ് ഇവിടെ കുറുകെ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതേ കൂടി ഇങ്ങനെ അപ്പുറത്ത് പോയി കുറച്ച് ആൾക്കാരവിടെ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് പോവാണേ. രണ്ട് മൂന്ന് ചേട്ടന്മാർ അവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. ഇവിടെ മീനൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഞാനെന്തായാലും ഇവരെ ഒന്ന് ശല്യപ്പെടുത്താനൊന്നും ഉദ്ദേശിക്കുന്നില്ല. നൈസായിട്ട് ഇവിടെ നിന്ന് ഇവരെ മീൻ പിടിക്കുന്ന നമുക്ക് നോക്കാം. ചേട്ടൻ എന്തായാലും ഒരു മീനെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ ബക്കറ്റിലിട്ട് വെച്ചിട്ടുണ്ട്. എനിക്കൊന്ന് തിലോപ്പിയാണെന്ന്. എനിക്ക് മീനെ പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല, എങ്കിലും ഇത് തിലോപ്പിയാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഈ സ്ഥലങ്ങളിലൊക്കെ മിക്കവാറും ഇതുപോലെ മീനുകളെയൊക്കെ വളർത്തുന്നതൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് അങ്ങ് റോഡിൽ കൂടെ ഒരു കാറ് വരുന്നുണ്ട്. ഒരു മനോഹരമായൊരു കാഴ്ചയാണ്. ആ റോഡിൽ കൂടെയാണ് നമ്മൾ അങ്ങോട്ട് പോയത്. അപ്പോൾ അവിടെ വെയിലായതുകൊണ്ട് ഞാൻ ഇങ്ങേ സൈഡിൽ വന്ന് നിൽക്കുവാണ്. ഇത് കണ്ടോ, ഈ കാണുന്ന ചെറിയ പുല്ലുകൾക്കിടയിലൂടെയൊക്കെ ചൂണ്ട അവർ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ അത്യാവശ്യം മീൻ കിട്ടുന്ന ഒരു സ്ഥലമായിരിക്കുമെന്ന്. ഞാൻ മുമ്പോട്ടൊന്ന് പോയി നോക്കിയപ്പോഴൊക്കെ അവിടെ ഒരുപാട് ആൾക്കാർ ഇതുപോലെ ചൂണ്ടയിടുന്നുണ്ട്. ഞാനെന്തായാലും ഈ വരമ്പത്തൂടെ കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് പോവാണേ. പോയിട്ട് കുറച്ച് മുന്നോട്ട് പോയിട്ട് നമുക്ക് തിരിച്ചു വരാം. അവരെ എന്തായാലും ശല്യപ്പെടുത്തുന്നില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളാ കാണുന്നതാണ് നമ്മൾ വന്ന റോഡ്. നമ്മുടെ വണ്ടിയെ അവിടെ ഇരിപ്പുണ്ട്. നമ്മളതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാരിങ്ങനെ ചൂണ്ടയിടുന്നുണ്ട്, മീനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വേങ്ങൽ പാട ശേഖരത്തിലേക്കുള്ളൊരു ദൂരം എന്ന് പറഞ്ഞാൽ തിരുവല്ലയിൽ നിന്നും അതുപോലെ തന്നെ ചങ്ങനാശ്ശേരിയിൽ നിന്നും ഏകദേശം ഒരു 6.5 കിലോമീറ്ററോളം വരും. രണ്ടും ഒരുപോലൊക്കെ തന്നെയാണ് ദൂരം. അപ്പം നമ്മൾ കോട്ടയത്ത് നിന്ന് വരുവാണെങ്കിൽ, കോട്ടയം ചങ്ങനാശ്ശേരി ഭാഗത്തു നിന്ന് വരുവാണെങ്കിൽ നമ്മളെ കണ്ട ഇടിഞ്ഞില്ലം വന്നിട്ട് ഇടിഞ്ഞില്ലത്തു നിന്ന് റൈറ്റ് തിരിഞ്ഞു പോകണം. നമ്മൾ തിരുവല്ല ഭാഗത്തു നിന്ന് വരുന്നെങ്കിൽ ഇടിഞ്ഞില്ലത്ത് വന്നിട്ട് സ്വാഭാവികമായിട്ടും ലെഫ്റ്റ് നമ്മൾ ആദ്യം കണ്ട ആ പള്ളിയുടെ അവിടെ വന്നിട്ട് തിരിഞ്ഞു വരാമെങ്കിൽ വളരെ പെട്ടെന്ന് ഇങ്ങ് വരാൻ പറ്റും. അപ്പോൾ കഴിവതും നിങ്ങൾ വരുന്നവരെല്ലാം വൈകുന്നേരമോ രാവിലെ വരാൻ നോക്കുക. വൈകുന്നേരമായിരിക്കും എന്തായാലും നല്ലൊരു ഇവിടുത്തെ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നത്.
നമ്മളെന്തായാലും ആ വന്ന പാലത്തേക്കൂടെ തന്നെ തിരിച്ച് റോഡിലേക്ക് വന്നിട്ടുണ്ട്. ആ പാലത്തെ കയറുമ്പോൾ പാലം ഇങ്ങനെ ഇരുന്ന് കുലുങ്ങുന്നുണ്ട്. അതിങ്ങനെ ഇവിടെ പോസ്റ്റിൻ്റെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് കയറുമ്പം ചെറുതായിട്ടിങ്ങനെ കുലുങ്ങുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ വേങ്ങൽ പാടശേഖരത്തിന് സമീപം നിന്നുള്ള കാഴ്ചകൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ തരുന്ന പ്രോത്സാഹനം കൊണ്ട് മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.